ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. എന്താണ് ജീവചരിത്രം എന്ന് പറയുക?
ആത്മാത.
ആ ഒരു ആത്മകഥയുണ്ട്, അതിലും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹം ഇവിടുന്ന് വിവാഹം കഴിച്ചു. ആ ഒരു ബന്ധത്തിലാണ് അച്ഛമ്മങ്ങളെ കാണാൻ പോലും എഴുമങ്ങാട്ട് പോലും. അതൊരു എഴുമങ്ങാട്ടാന്നേ പറയുള്ളൂ കേട്ടോ, Kaippally എന്നാണ് ഇല്ലപ്പേരെങ്കിലും എഴുമങ്ങാട്ടെന്നേ പറയൂ, ദേശപ്പേരാണ് കൂട്ടി പറയുക. അപ്പം അങ്ങനെ ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും നടന്നു പോവുക, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അച്ഛമ്മങ്ങളുടെ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞു അച്ഛമ്മങ്ങൾക്ക് സന്തതിയൊന്നും ഉണ്ടായില്ല കുറേ കൊല്ലങ്ങൾ. ഇതൊക്കെ അച്ഛനിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ്. അങ്ങനെ വന്നപ്പോൾ ആ അച്ഛൻ പെങ്ങൾ തന്നെ ഈ കെ വി എം, ഞാൻ പിന്നെ വലിയേട്ടൻ എന്നാണ് വിളിക്കുക, എൻ്റെ മുത്തശ്ശനാവുള്ള പ്രായമൊക്കെ ഉണ്ടാവും, പക്ഷേ വലിയേട്ടൻ വലിയേട്ടൻ എന്നാണ് വിളിക്കുക. അങ്ങനെ അച്ഛൻ വിളിച്ച് പരിചയപ്പെട്ടതാണ്. എൻ്റെ ആ അച്ഛൻ പെങ്ങൾ അല്ലെങ്കിൽ കെ വി എത്തിന്റെ ആദ്യത്തെ ഭാര്യ വളരെ നിർബന്ധിച്ചിട്ടാണ് ഒരു രണ്ടാം വിവാഹത്തിന് തയ്യാറായതെന്നാണ് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. സന്തതി വേണം നമുക്ക്, അപ്പോൾ എനിക്കോ സന്തതി ഉണ്ടാവില്ല, അങ്ങനെയായാൽ പറ്റില്ല, അവിടുന്ന് വേറൊരു വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ തന്നെ അടുത്തുള്ള ഞങ്ങളുടെയൊക്കെ റിലേഷൻ തന്നെയാണ് ചോരത്തെ എന്ന് പറയും. അവിടെ എൻ്റെ ഒരു പേരശ്ശീമയൊക്കെ ഉണ്ട്, എൻ്റെ ഒരു പേരശ്ശീമ ഞങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അവിടുന്നൊരു രണ്ടാം വിവാഹം കഴിച്ചത്. പേരെനിക്ക് കൃത്യമായിട്ട് ഇപ്പോഴും അറിയില്ല, കുഞ്ഞുകുട്ടി മരുവളമാണ് ഞങ്ങൾ വിളിക്കുക. അതിലും പിന്നെ ഒരു സന്തതി ഉണ്ടായി, ഒരു പെൺകുട്ടി ഉണ്ടായി. പക്ഷെ അവൾക്ക് ആയുസ്സൊന്നും ഉണ്ടായില്ല, രണ്ട് രണ്ട് കൊല്ലമോ മൂന്ന് കൊല്ലമൊക്കെ ഉണ്ടായുള്ളൂ എന്നാണ് കേട്ടിരിക്കുന്നത്. പിന്നെ അച്ഛന് കെ വി എത്തിന് അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ യഥാർത്ഥ നേരെ സഹോദരനല്ലെങ്കിലും വലിയച്ഛൻ ചെറിയച്ഛൻ മക്കളാണ്. മറ്റേ അളിയന്മാരൊന്നും കെ വി എത്തിന് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അച്ഛൻ മാത്രമേ ആൺസന്തതിയേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനായിട്ട് വലിയ അടുപ്പായിരുന്നു. എന്തുണ്ടെങ്കിലും പരസ്പരം ആലോചിച്ച് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഇന്നത്തെ മാതിരി എന്ത് കാര്യം ഉണ്ടെങ്കിലും പൂർണ്ണ വിവരം തനിക്കുണ്ടെങ്കിലും താൻ മറ്റൊരാളോട് ചോദിച്ചേ ചെയ്യുള്ളൂ, അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. അതിന് ഉദാഹരണത്തിന് പറഞ്ഞാൽ ദഹനക്കാർ രണ്ടാളുണ്ടാവും, ഒന്ന് അച്ഛനാവാം, ഒന്ന് ചിലപ്പോൾ കെ വി എമ്മിന് ദഹനത്തിനൊന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ അമ്മാവനാവാം, അല്ലെങ്കിൽ വേറെ ആളാവാം. അപ്പോൾ ഇത്ര ഉപ്പാണ് അതിലേക്ക് വേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയും. എന്നാലേ ഉപ്പ് കയ്യിലിട്ടാൽ, അല്ല കുഞ്ഞുണ്ണി ഒന്ന് നോക്കൂ മതിയാവില്ലേ എന്ന് ചോദിച്ചിട്ടേ ആ ഉപ്പ് പോലും ഇടുള്ളൂ. ഇങ്ങനെ ഒരു പരസ്പര കൂട്ടായ്മ അത്ര കേമായിരുന്നു അത്.